ശ്ശെടാ, ഇന്നലെ രാത്രി വെള്ളം അടിച്ചിട്ട് ഞാൻ എന്തെങ്കിലും ബഹളം വെച്ചോ? അങ്ങനെ ബഹളം വെച്ചാലും എവിടെ പോവാനാ? വേണമെങ്കിൽ വീട്ടിലെങ്ങനെ പോയോ പറഞ്ഞ പോലെ. ഏയ് എന്റെ പൊന്നോ. ദിവ്യ, ഇതെവിടെ പോയി രാവിലെ?
ഞാൻ അമ്പലത്തിൽ പോയി.
അന്നദാനം ഉച്ചക്കല്ലേ?
ഞാൻ തിന്നാൻ പോയതല്ല, ഞാൻ പ്രാർത്ഥിക്കാൻ പോയതാ.
പിന്നെ പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും ഓരോരോ കാരണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. എന്താണാവോ ദിവ്യയുടെ കാരണം?
പ്രാർത്ഥിക്കാനൊക്കെ കാരണമുണ്ട്, അത് ഞാൻ പിന്നെ പറയാം.
എന്താന്ന് പറയണോ?
അതെ, അമ്പലത്തിലെ ശാന്തി എൻ്റെ അടുത്ത് പറഞ്ഞേ, എല്ലാ വെള്ളിയാഴ്ച അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഷ്ടകാലമൊക്കെ മാറുമെന്നാ പറഞ്ഞേക്കണേ എൻ്റെ അടുത്ത്.
അപ്പൊ എന്റെ കഷ്ടകാലം തുടങ്ങി.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
ആ ശാന്തിക്ക് നിന്നെ കാണാൻ വേണ്ടി അമ്പലത്തിൽ ചെല്ലാൻ പറഞ്ഞേ.
പിന്നെ നിങ്ങൾ ഇനി വേണ്ടാത്തൊക്കെ പറഞ്ഞുണ്ടാക്കും.
വേണ്ടാത്തതാണോ പറഞ്ഞത്? നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടാ. അല്ല, എന്താ കാര്യം? എന്താ അമ്പലത്തിൽ പോകാൻ?
അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് അറിയില്ലേ?
ഇന്നത്തെ പ്രത്യേകത, ഇന്ന് ബുധനാഴ്ച അല്ലേ?
ഇന്ന് ഓഗസ്റ്റ് 2 ആണ്. അതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ഓഗസ്റ്റ് 2-ന്റെ പ്രത്യേകത എനിക്കറിയാവുന്നത് എനിക്കറിയാം.
ആ പറ
പറയട്ടെ?
പറ.
ഇയാൾക്ക് മാത്രമല്ല എനിക്കും അറിയാം. അതായത് നമ്മൾ രണ്ടുപേരും കൂടി മഴയത്ത് കൊടയില്ലാതെ നടന്നത് ഓഗസ്റ്റ് 2-നാണ്.
അപ്പൊ അതൊക്കെ ഓർമ്മയുണ്ടല്ലേ?
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ബാക്കി പറ.
ബിരിയാണി കഴിച്ച ഓർമ്മയുണ്ടോ?
ആ, അതിന്റെ പ്രത്യേകത എന്താന്നാ ചോദിച്ചത്?
ഓഗസ്റ്റ് 2-നല്ലേ? എടി, മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ്, അറിയാവോ?
അതിപ്പോ മോഹൻലാലിന്ന് പറഞ്ഞില്ലെങ്കിൽ നിങ്ങക്ക് ഭ്രാന്താണ്. ഇതിന്റെ ഇടയിൽ ഈ മോഹൻലാലിനെ വിളിച്ചു വരുത്തുന്ന ആരാ?
എടി, ഓഗസ്റ്റ് 2-നല്ലേ പാറേപ്പള്ളിയിൽ മോഹൻലാൽ ധ്യാനത്തിന് പോയത്?
എന്റെ പൊന്നു മനുഷ്യ, ഓഗസ്റ്റ് 2 നമ്മുടെ Wedding Anniversary ഇന്ന്.
അതാണ് എനിക്കറിയാമെന്ന് അറിയാൻ വേണ്ടി നീ കുറെ നേരം ചോദിക്കണം.
ആ എന്താണെന്ന്
അതിനാണ് ഞാൻ പാറേപ്പള്ളി ദൃശ്യത്തിന്റെ കഥയൊക്കെ പറഞ്ഞത്. ഓഗസ്റ്റ് 2 നമ്മുടെ Wedding Anniversary ആണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അമ്പലത്തിൽ പോയപ്പോ ഒരു വാക്ക് എന്നെ കൂടെ വിളിക്കായിരുന്നല്ല, ഒറ്റക്ക് പോയില്ലേ?
എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുതട്ടാ.
എന്ത് പറയിപ്പിക്കരുതെന്ന്?
വെളുപ്പിന് മുതൽ ഞാൻ കിടന്ന് വിളിക്കണേണ്, നിങ്ങൾ എഴുന്നേറ്റില്ലല്ലോ.
അല്ലേ തന്നെ രണ്ടാമത്തെ Wedding Anniversary അല്ലേ? അല്ലേ ആഘോഷമൊന്നും വേണ്ടെന്ന് ഞാനും കരുതി.
ആഘോഷം വേണം, എനിക്ക് നിർബന്ധം.
ആഘോഷം വേണ്ട പൊന്നെ.
ദേ വേണം, നിങ്ങൾ ഇന്ന് ലീവ് എടുക്ക്.
പണിക്ക് പോകണ്ടേ? സത്യമായിട്ടും അങ്ങനെയാണെങ്കിൽ നമുക്ക് ആഘോഷിക്കാം.
അതെ, അപ്പൊ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് എനിക്കുള്ള സമ്മാനം തന്നെയല്ലേ?
സമ്മാനം സമ്മാനം.
ആ.
ഇനി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ദൈവം എനിക്ക് തന്ന സമ്മാനാണ് നീ, നിനക്ക് ദൈവം തന്ന സമ്മാനാണ് ഞാൻ. പിന്നെ ഇത് നമുക്കിടയിൽ ഒരു സമ്മാനത്തിന്റെ ആവശ്യമുണ്ടോ വെഡിങ് ആനിവേഴ്സറിക്ക്?
അതെ, ദൈവം തനിക്ക് തന്ന സമ്മാനമായിരിക്കും ഞാൻ. പക്ഷേ നിങ്ങളെ കെട്ടിയതോടെ എന്റെ സമാധാനമാണ് ഇല്ലാണ്ടായത്.
ദിവ്യ.
ആ.